പലിശയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം. അയ്യായിരം രൂപയ്ക്ക് പത്ത് ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷത്തേക്കുള്ള സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം എത്ര?
ഇതിൻ്റെ ഉത്തരം കണ്ടെത്താനായിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം അയ്യായിരം രൂപയ്ക്ക് രണ്ട് വർഷത്തേക്കുള്ള സാധാരണ പലിശ കണ്ടുപിടിക്കുക. അത് കഴിഞ്ഞ് അയ്യായിരം രൂപയ്ക്ക് രണ്ട് വർഷത്തേക്കുള്ള കൂട്ടുപലിശ കണ്ടുപിടിക്കുക. എന്നിട്ട് അതിൻ്റെ വ്യത്യാസം എടുക്കുക, അല്ലേ? അങ്ങനെ ചെയ്തു വരുമ്പോൾ നമുക്ക് കുറച്ചധികം ടൈം കൺസ്യൂമിംഗ് ആണ്. ഇത് നമുക്കൊരു ചെറിയ ഇക്വേഷൻ വഴി പഠിക്കാം. ഇക്വേഷൻ ഇതാണ്: P into R by hundred the whole square. ഇവിടെ പി എന്നത് പ്രിൻസിപ്പൽ എമൗണ്ട്, അതായത് നമ്മൾ നിക്ഷേപിക്കുന്ന തുക അല്ലെങ്കിൽ നമ്മുടെ കൈവശമുള്ള തുക ആയിട്ട് എടുക്കാം. അതുപോലെ ആർ എന്നത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ പലിശ നിരക്കാണ്. ഇനി നമുക്ക് ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്തിയാലോ? അതായത് ഇക്വേഷൻ ഇതാണ്: P into R by hundred the whole square. ഇവിടെ പി എന്നത് അയ്യായിരം രൂപയും അതുപോലെ തന്നെ ആർ അഥവാ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പത്ത് ശതമാനവുമാണ്. ഇനി നമുക്ക് ഈ വാല്യൂസ് ഈ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. അതായത് അയ്യായിരം into ten by hundred the whole square is equal to അയ്യായിരം into ten by hundred into ten by hundred. ഇവിടെ നിന്ന് സീറോ സീറോ ക്യാൻസൽ ചെയ്യാം, ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ ചെയ്യാം, അതുപോലെ ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ ചെയ്യാം, ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ ചെയ്യാം. അപ്പോൾ answer fifty into one into one. അപ്പോൾ എത്രയാണ്? അൻപത് രൂപ എന്ന് കിട്ടും. ഈ കൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കായൊരു ചോദ്യം: ഇരുപതിനായിരം രൂപ രണ്ട് വർഷത്തേക്ക് ഇരുപത് ശതമാനം പലിശ നിരക്കിൽ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തുക.